പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ മിക്കാഹൽ സ്റ്റേറയെ പുറത്താക്കാനുള്ള നീക്കങ്ങളിലേക്കാണിപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന രീതിയിൽ ഇപ്പോൾ വിശ്വസനീയമായ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായ ജീസസ് ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകുമോ എന്നൊരു ചോദ്യത്തിന് വളരെ ഞെട്ടിക്കുന്ന മറുപടിയാണിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മൊറോക്കൻ താരമായ നോഹ സദോരി ഇപ്പോൾ 50 ISL മത്സരങ്ങൾ കളിച്ച് പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നലെ നടന്ന ISL മത്സരത്തിൽ ഒഡീഷ FC Bangalore FCയെ തകർത്തത് 4-2 എന്നൊരു വലിയൊരു മാർജിനിൽ തന്നെയാണ്. ഏതായാലും ബാംഗ്ലൂർ FCക്ക് ഇനി അടുത്തതായിട്ട് ഏറ്റുമുട്ടാനുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടാണ് ഡിസംബർ 7-ാം തീയതി. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ സ്ട്രൈക്കറായിട്ടുള്ള ജീസസിൻ്റെ പുതിയൊരു ഇൻ്റർവ്യൂ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആ ഒരു ഇൻ്റർവ്യൂവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊണ്ട് ഇനി മറ്റേതെങ്കിലും ക്ലബിലേക്ക് കൂടുമാറുമെന്നൊരു ചോദ്യത്തിന് ജീസസ് പറയുന്നത് ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. ഇവിടെ ആസ്വദിച്ച് പന്ത് കളിക്കാനാകുന്നുണ്ട്. ദീർഘനാൾ ഇവിടുത്തെ ആരാധകരോടൊപ്പം ഫുട്ബോൾ കളിച്ച് മുന്നോട്ട് പോകാനാണ് താനിപ്പോൾ ആഗ്രഹിക്കുന്നതെന്നാണ് ജീസസ് ബ്ലാസ്റ്റേഴ്സ് വിട്ട് മറ്റേതെങ്കിലും ക്ലബിലേക്ക് കൂടുമാറുന്നതിനെക്കുറിച്ചോ ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊണ്ട് മറ്റേതെങ്കിലും ലീഗിലേക്ക് പോകുന്നതിനെക്കുറിച്ചൊക്കെ മറുപടിയായി പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ജീസസ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൽ ഹാപ്പിയാണെന്ന് ചുരുക്കം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ മിക്കാൽ സ്റ്റേറയുടെ ഭാവിയുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേഷൻ ഇപ്പോൾ ഗോൾ ഇന്ത്യ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ മിക്കാൽ സ്റ്റേറയുടെ ബ്ലാസ്റ്റേഴ്സിലുള്ളൊരു ഭാവി ബ്ലാസ്റ്റേഴ്സിന് അവശേഷിക്കുന്ന 1-2 മത്സരങ്ങളുടെ ഫലത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്നും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഇത്തരത്തിലുള്ള ചർച്ചയിലേക്കൊക്കെ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ പോയിട്ടുണ്ടെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിന് ഇനി ഏറ്റുമുട്ടാനുള്ളത് ഡിസംബർ 7-ാം തീയതി ബാംഗ്ലൂർ FCക്കെതിരെയും അതുപോലെ തന്നെ പിന്നീട് 14-ാം തീയതി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയൊക്കെയാണ് കളിക്കാനുള്ളത്. ഏതായാലും ഇതിലൊക്കെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുകയാണെങ്കിൽ മിക്കാൽ സ്റ്റേറയെ ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കുമെന്നാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.